ഹലോ, നമ്മൾ ഇന്ന് ആദ്യമായിട്ട് സ്റ്റിക്ക് ഓൺ nails ട്രൈ ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ഉപയോഗിക്കാൻ പോകുന്നത്. എല്ലാവരുടെയും കയ്യിൽ ഇങ്ങനെ നല്ല ഭംഗിയുള്ള നഖങ്ങൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അതനുസരിച്ച് വളർത്തി, പക്ഷേ എൻ്റെ ഇങ്ങനെ ഭയങ്കര ചെറിയ നഖമാണ് കണ്ടോ. അത് മാത്രമല്ല അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അകത്തേക്ക് കയറി പോകുന്ന ടൈപ്പ് ഒരു നഖമാണ്. അപ്പം നല്ല വീതിയുള്ള നല്ല ഭംഗിയിലിരിക്കുന്ന നഖങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എന്തായാലും അത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ സ്റ്റിക്ക് ഓൺ nails വാങ്ങിയത്. അപ്പം ഇപ്പം അത് ഡെലിവർ ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ട്രൈ ചെയ്യാം.
ഇതിൻ്റെ ഫസ്റ്റ് പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ nails നന്നായിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നെയിൽ പോളിഷ് റിമൂവറിൻ്റെ കോട്ടൺ പാഡ് എടുത്തിട്ട് നമ്മൾ nails ഒന്ന് ക്ലീൻ ചെയ്യാനാണ്. ഇപ്പം എൻ്റെ നെയിൽസിൽ നെയിൽ പോളിഷ് ഉണ്ട്, അപ്പോൾ അതൊന്ന് റിമൂവ് ചെയ്ത് കളയണം. പിന്നെ അത് മാത്രമല്ല nails ഒന്ന് ക്ലീൻ ചെയ്യുകയും ചെയ്യണം. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ nails, ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഓൾറെഡി nails ഉണ്ട്, അപ്പോൾ ആ ലെങ്ത്ത് ഒന്ന് കട്ട് ചെയ്ത് കളയുന്നതാണ്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഏതായാലും സ്റ്റിക്ക് ഓൺ വെക്കാൻ പോകുന്നത് കൊണ്ട് നമ്മൾ ഇത് ഉള്ള nails ഞാനൊന്ന് കട്ട് ചെയ്യുന്നതാണ്. എന്ന് വെച്ചാൽ ഇത് ഫസ്റ്റ് ടൈം യൂസ് ആയതുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ചിട്ട് വലിയ പിടുത്തമില്ല. അപ്പോൾ അത് കാരണം നെയിൽസൊക്കെ കട്ട് ചെയ്ത് നല്ല സുന്ദര കുട്ടപ്പന്മാരാക്കിയിട്ടുണ്ട്, നല്ല മണവാളനെ പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മുടെ താരത്തിനെ എടുക്കുന്നത്. നമ്മളുടെ സ്റ്റിക്ക് ഓൺ nails പുറത്തേക്ക് പോരട്ടെ. ഏയ് അത് പൊട്ടിച്ചപ്പോഴേക്കും അതിൻ്റെ ഉള്ളിൽ നിന്ന് വേറെ കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ nails ഒന്ന് ഷേപ്പ് ചെയ്യാനും പിന്നെ അതിൻ്റെ അറ്റത്ത് ഇങ്ങനെ കറപറാന്നൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തേച്ച് മിനുക്കി സെറ്റാക്കാനുള്ളതൊക്കെയാണ് കേട്ടോ. നമ്മളുടെ വാർക്കപ്പണിക്കാരുടെ തേപ്പ് സാധനം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ ഈ nails ഒട്ടിച്ചതിന് ശേഷം അത് നമുക്കൊന്ന് സ്റ്റിക്ക് ചെയ്ത് ശരിക്കൊന്ന് സ്റ്റിക്ക് ചെയ്ത് വെക്കാനായിട്ടുള്ള ആ ഒരു സുന കൂടിയാണത്, ഒരു കൊമ്പും കോലും ഒക്കെയാണ്. പിന്നെ നമ്മളുടെ nails, ഇതാണ് നമ്മുടെ താരം. പിന്നെ ഇത് നമ്മൾ ഒട്ടിച്ച് വെക്കാൻ വേണ്ടിയുള്ള സ്റ്റിക്കേഴ്സാണ് കേട്ടോ ഇത്. ഇത് നമ്മളുടെ നെയിൽസിൻ്റെ അളവനുസരിച്ചിട്ട് അവർ നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇതൊക്കെ വെച്ച് നോക്കി നമ്മൾ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വേണം കേട്ടോ നമ്മൾ ഇത് സ്റ്റിക്ക് ചെയ്യാനായിട്ട് നമ്മളുടെ നെയിൽസിൽ. എനിക്ക് ഇത് ചെയ്തപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ ഇത്തിരി വെപ്രാളം കൂടുതലായിരുന്നു. എങ്ങനെ എത്രയും പെട്ടെന്ന് ഈ nails വെച്ച് പിടിപ്പിക്കണമെന്നുള്ള ഒരു ആക്രാന്തം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ ചെയ്തപ്പോഴേക്കും കുറച്ച് മിസ്റ്റേക്സൊക്കെ വന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിതിപ്പോൾ എൻ്റെ തള്ളവിരലിൻ്റെ നെയിൽസിൻ്റെ സ്റ്റിക്കറാണ് എടുത്തത്. അതെടുത്ത് പൊളിച്ചു, ഞാൻ എൻ്റെ കയ്യമ്മ ഒട്ടിച്ചു. ആദ്യം തന്നെ അത് ചാടിക്കയറി ഒട്ടിച്ചതിന് ശേഷമാണ് നെയിൽസിൻ്റെ അളവ് നോക്കാൻ പോയത്. അപ്പോൾ അതിൻ്റെ സ്റ്റിക്കോണിൻ്റെ ആ സ്റ്റിക്കറിൻ്റെ സ്റ്റിക്ക്, അതായത് ഡബിൾ സൈഡ് ടേപ്പ് പോലെയാണത്. അതിൻ്റെ ആ ഒരു മറ്റേ ഭാഗവും കൂടെ പൊളിച്ച് കളിച്ച് കളഞ്ഞതിന് ശേഷമാണ് ഞാൻ അതിൻ്റെ നെയിൽ എനിക്ക് ഏതായിരിക്കും മാച്ച് ആവുന്നതെന്ന് അന്വേഷിക്കാൻ പോയത്. അപ്പോൾ അത് കാരണം അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എല്ലായിടത്തും ഒട്ടിപ്പിടിച്ചൊക്കെ ആകെ അലങ്കോലമായി. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അതുകൊണ്ട് ആദ്യമേ തന്നെ നമ്മളുടെ നെയിൽസിൻ്റെ ആ അളവിലൊക്കെ കറക്റ്റാക്കി എടുത്ത് അറേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം ഇതിൻ്റെ സ്റ്റിക്കേഴ്സ് പൊളിച്ച് കളയുക, അല്ലെങ്കിൽ നല്ല അസലെട്ടിൻ്റെ പണി കിട്ടും. ഇനി നമ്മുടെ nails എടുത്ത് വെച്ച് ഒട്ടിക്കാം. അതാ ഇതുപോലെ അങ്ങോട്ട് നല്ല നൈസാക്കി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഹായ്, എന്ത് രസം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടോ. പക്ഷേ ഇതിന് മുമ്പ് കുറേ ഞാൻ കിടന്ന് പാടുപെട്ടു, ആവശ്യമില്ലാത്ത കുറച്ച് വള്ളി വലിച്ചു വെച്ചായിരുന്നു, ഇത്തിരി ആക്രാന്തം കൂടിപ്പോയി, അല്ലാണ്ട് വേറൊന്നുമല്ല.
അങ്ങനെ ഞാനിത് കുത്തിപ്പറിച്ച് വെച്ചു. അതിനുശേഷം ദാ ഈ സാധനം വെറുതെ തന്നതല്ലല്ലോ, ഇതെന്താ കാണിക്കണ്ടേന്ന് അറിയാൻ പാടില്ല. എന്നാലും ഒരു പട്ടിഷോയ്ക്ക് വേണ്ടി നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ വേണ്ടി അതൊക്കെ ഇട്ട് വെച്ചൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. പക്ഷേ സംഭവം അടിപൊളിയുണ്ട്. നെയിൽസിനെ കുറിച്ചിട്ട് ഒരു രക്ഷയില്ല പറയാൻ. അല്ല, അടിപൊളി നെയിൽസാണ്. നമ്മളുടെ ഒറിജിനൽ നെയിൽ തോറ്റു പോകും, അത്രയ്ക്ക് നല്ല കംഫർട്ടബിളായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി നിങ്ങളൊക്കെ ഇത് ഉപയോഗിച്ച് നോക്കിയിട്ടൊക്കെ പറയും എങ്ങനെയുണ്ട് നിങ്ങളുടെ അനുഭവങ്ങളെന്ന്. അപ്പോൾ ഞാൻ ചെയ്ത മണ്ടത്തരം ആരും ചെയ്യാതിരിക്കുക. ആദ്യം ഈ സ്റ്റിക്കേഴ്സ് കയ്യിൽ വിരലുകളിൽ, അതായത് ഈ നെയിൽസിൻ്റെ മേലെ ഒട്ടിച്ച് വെച്ച് നഖങ്ങളെല്ലാം നമ്മളുടെ അളവിനും കാര്യത്തിനൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം ഓരോ നെയിൽസും എടുത്ത് അതിൻ്റെ സ്റ്റിക്കർ പൊളിച്ച് കളഞ്ഞ് ഈ nails ഒട്ടിച്ചതിന് ശേഷം മാത്രം ഓരോന്നായിട്ട് ചെയ്യുക. എന്നെപ്പോലെ ആക്രാന്തം ആരും കാണിക്കണ്ട കേട്ടോ. എനിക്ക് തോന്നണം ഞാൻ മാത്രമേ ഇങ്ങനെ കിടന്ന് ആക്രാന്തം കാണിച്ചതുണ്ടാവുള്ളൂ. ആദ്യത്തെ വ്യക്തി ഞാനായിരിക്കും ഇതുപോലെ പൊട്ടത്തരം ചെയ്തത്. എന്തായാലും ഇപ്പം ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്കൊരു പ്രാവശ്യമല്ലേ അബദ്ധം പറ്റുള്ളൂ, എപ്പോഴും എപ്പോഴും അബദ്ധം പറ്റൂലല്ലോ. അങ്ങനെ ദാ ഇതിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചൂസ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആർട്ട് വർക്കൊക്കെ ഉള്ള nails ആയിരുന്നു. അപ്പം അങ്ങനെ ഭയങ്കരമായ ആർട്ട് വർക്കല്ല, എന്നാലും നമ്മളുടെ ഓരോ നെയിൽസിലും പല ഡിസൈൻസും പിന്നെ ഗ്ലിറ്റേഴ്സൊക്കെ ഉള്ളതായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഒട്ടിച്ചുകൊണ്ടിരിക്കുന്നത് ഗ്ലിറ്റേഴ്സ് ഉള്ളതാണ് കേട്ടോ. അതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്തോരം ഇഷ്ടമായി ഇഷ്ടമായി എന്ന് ഞാനൊരു പത്ത് പ്രാവശ്യം എന്നോട് തന്നെ പറഞ്ഞു. ഇപ്പം ഞാൻ നിങ്ങളോടും പറയുന്നു ഒരു പത്ത്, ഇപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യമായി എന്ന് തോന്നുന്നു ഞാൻ എനിക്കിഷ്ടമായി എനിക്കിഷ്ടമായി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയും, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ nails എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നമ്മൾ മുടിയുടെ ഇടയിലൊക്കെ ഇങ്ങനെ കോന്തിയാലൊന്നും അതൊന്നും ഊരിപ്പോകുന്നൊന്നുമില്ല കേട്ടോ. നല്ല സ്റ്റിക്കി ആയിട്ട് തന്നെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ നഖങ്ങളും എൻ്റെ ഈ പൂമുഖവും നിങ്ങൾക്കിഷ്ടമായോ എന്ന് പറയൂ. നല്ല സുന്ദരമായ മുഖങ്ങളും അതിനൊത്ത നഖങ്ങളും, ഹായ് എന്ത് രസം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ബൈ.